നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവർ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പേരും പാർട്ടി പതാകയും ചിഹ്നവും ഉപയോഗിക്കുന്നത് വിലക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മലപ്പുറത്ത് അറിയിച്ചു.
ഞങ്ങൾ ഇവിടുത്തെ ഈ പത്തൊമ്പതാം തീയതി നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന പി വി അൻവർ ആ, തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ നേതാക്കളുടെ, ദേശീയ നേതാക്കളുടെ ഏഹ്, പേരും ചിഹ്നവും പതാകയും എല്ലാം ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ കളക്ടറേറ്റിലൊരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ അൻവർ പി വി നൽകിയ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പേരും നേതാക്കളുടെ ചിത്രങ്ങളും ചിഹ്നവും പതാകയും അൻവർ പി വി ഉപയോഗിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിക്ക് അവമതിപ്പും വോട്ടർമാരിൽ തെറ്റിദ്ധാരണയും ഉണ്ടാവാനും കാരണമാവും. അതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത തൃണമൂൽ കോൺഗ്രസിന്റെ പതാക ഉപയോഗിച്ചുള്ള പ്രചരണം തടയണമെന്നും അവ പിടിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കളക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയിൽ കോർഡിനേറ്റർ, ചീഫ് കോർഡിനേറ്റർ തസ്തികകളില്ലാത്ത ഈ തസ്തികകൾ ഉപയോഗിച്ചും തെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടയണമെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലിസി എലിസബത്ത്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം കെ അലി, ഡോക്ടർ എൽദോ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.